ഹായ് സുഹൃത്തുക്കളെ, നമുക്ക് കഴിഞ്ഞ ദിവസം നമ്മൾ ബ്ലൗസ് കട്ട് ചെയ്ത് പൂർത്തീകരിച്ചായിരുന്നു. ഇന്ന് നമ്മളതിൻ്റെ തയ്യൽ വീഡിയോ ഒന്ന് കാണിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വേസ്റ്റ് ബാൻഡ് തയ്ക്കുന്ന എങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാം. ഈ വേസ്റ്റ് ബാൻഡ് തയ്ക്കുന്നത് രണ്ട് രീതിയിലുണ്ട്. അപ്പോൾ ആ രണ്ട് രീതിയിലും ഞാൻ വേസ്റ്റ് ബാൻഡ് അടിക്കുന്നത് കാണിച്ചു തരാം. ഇത് ഇതാണ് എൻ്റെ വേസ്റ്റ് ബാൻഡ്, അല്ലെങ്കിൽ ഫ്രണ്ട് പടി അല്ലെങ്കിൽ കട്ടിംഗ് പടി എന്ന് പറയും. അപ്പോൾ ഈ കട്ടിംഗ് പടിയുടെ ഇത് വളരെ കട്ടി കുറഞ്ഞ തുണിയാണ്. അപ്പോൾ ഈ കട്ടി കുറഞ്ഞ തുണിക്ക് നമുക്ക് അല്പം കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ അടിയിൽ ഒരു പാൻറ്റിൻ്റെ പീസ് ഞാനിങ്ങനെ വെച്ചേക്കാണ്. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മളിങ്ങനെ വേസ്റ്റ് ബാൻഡ് വെക്കണം. അപ്പോൾ വേസ്റ്റ് ബാൻഡ് നമ്മളിങ്ങനെ രണ്ടായിട്ട് മുറിച്ചാണ് എടുത്തേക്കുന്നത്. അതിൽ ഒരു പടി ഞാനിവിടെ ഇത് ഈ പാൻറ്റിൻ്റെ പീസേൽ ഞാനിങ്ങനെ വെച്ചു. അതിനുശേഷം അതിൻ്റെ മുകളിൽ അടുത്ത പീസ് കൂടി വെച്ചു. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇങ്ങനെ രണ്ടായിട്ട് മുറിച്ച രണ്ട് വേസ്റ്റ് ബാൻഡാണിത്. അപ്പോൾ അതിൽ കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ അടിയിൽ ഒരു പാൻറ്റിൻ്റെ പീസ് വെച്ചു, അതിൻ്റെ മുകളിൽ നമ്മൾ ഒരു പീസ് വെച്ചു, അതിൻ്റെ മുകളിൽ നമ്മളൊരു പീസ് വെച്ചു. അതിനുശേഷം മറ്റേ പീസ് അതിൻ്റെ മുകളിൽ വാങ്ങിച്ചു. ഇങ്ങനെ നമ്മൾ ഒപ്പം ഇങ്ങനെ വച്ചിട്ട് നമ്മൾ കാലിഞ്ചും പോയിന്റും വീതിക്ക് ഇതടിക്കുകയാണ്. ഇങ്ങനെ നമ്മൾ കാലിഞ്ചും പോയിന്റും വീതിക്ക് നമ്മളിങ്ങനെ ഒരു സ്റ്റിച്ച് ചെയ്ത് അതിന് ശേഷം നമ്മളിങ്ങനെ മുകളിൽ വെച്ച ഈ പടി ഇങ്ങനെ മറിച്ച് വെക്കും. മറിച്ച് വെച്ചിട്ട് അതിനെ നമ്മളിങ്ങനെ പറ്റിച്ചടിക്കണം, പതിച്ചടിക്കണം അല്ലെങ്കിൽ പറ്റിച്ചടിക്കണം എന്ന് പറയും. അപ്പം ഇതിങ്ങനെ വെച്ചിട്ട് നമ്മൾ പതിച്ചടിക്കണം.
ഇങ്ങനെ നമ്മൾ പതിച്ചടിച്ചു. അതിനുശേഷം നമ്മൾ ഈ പതിച്ചടിച്ച ആ പീസ് ഉള്ളിലേക്ക് വരത്തക്കവണ്ണം, പതിച്ചടിച്ച പീസ് നമ്മൾ ഉള്ളിലേക്ക് വരത്തക്കവണ്ണം ഇങ്ങനെ നമ്മൾ മറി മടക്കണം. പതിച്ചടിച്ച പീസ് ഉള്ളിലേക്ക് വരണം. ഇതാണ് നമ്മൾ പുറമേ കാണുന്ന പീസ്. ഇതാണ് പുറമേ കാണുന്ന പീസ്. അപ്പോൾ അകമേ ഉള്ള പീസ് പതിച്ചടിച്ച പീസാണ്. അത് നമ്മൾ അകത്തേക്ക് മടക്കി. അതിനുശേഷം നമ്മളിതിൻ്റെ അരികിലൂടെ ഇതൊന്ന് കറക്റ്റായിട്ടൊന്ന് അടിച്ചെടുക്കുക. അങ്ങനെ നമ്മളാ പുറമേയുള്ള പീസിൻ്റെ അരികു വഴി നമ്മളിങ്ങനെ കറക്റ്റായിട്ട് അടിച്ച് എടുത്തു. അതിനുശേഷം നമ്മളത് ആ കറക്റ്റ് പീസിൻ്റെ ലെവലിൽ അകത്ത് വെച്ച പീസ് നമ്മൾ മുറിച്ച് കളയുകയാണ്. ആ കറക്റ്റ് അളവിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് മറ്റേ പീസ് നമ്മൾ കട്ട് ചെയ്ത് കളയും. ഇതാണ് ഇതിൻ്റെ വേസ്റ്റ് ബാൻഡ്. ഇങ്ങനെയാണ് വേസ്റ്റ് ബാൻഡ് അടിക്കുന്ന ഒരു രീതി. അത് ഞാൻ കാണിച്ചു തന്നു. രണ്ട് കഷ്ണം രണ്ട് കഷ്ണത്തിൻ്റെ ഒരു പീസ് ആദ്യം നമ്മൾ അല്പം കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് അടിയിലൊരു പാൻറ് പീസ് വെച്ചു. പാൻറ് പീസിൻ്റെ മുകളിലൊരു പീസ് വെച്ചു. അതിനുശേഷം കട്ട് ചെയ്ത മറ്റേ പീസ് അതിൻ്റെ മുകളിൽ വെച്ചു. അതുകൊണ്ട് നമ്മൾ കാലിഞ്ച് പോയിൻറ്റും വീതിക്ക് അടിച്ചു. അതിനുശേഷം നമ്മൾ മറിച്ച് വെച്ച് പതിച്ചടിച്ചു. പതിച്ചടിച്ച പീസ് നമ്മൾ ഉള്ളിലേക്കായിട്ട് മടക്കി. അതിനുശേഷം നമ്മൾ പുറമേയുള്ള പീസിൻ്റെ സൈഡ് നമ്മളിങ്ങനെ അടിച്ചെടുത്തു. ഇതാണ് വേസ്റ്റ് ബാൻഡ് അടിക്കുന്ന ഒരു രീതി. ഇനി അടുത്ത രീതി എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് രണ്ടായിട്ട് കട്ട് ചെയ്യാത്ത വേസ്റ്റ് ബാൻഡാണ്. ഇതുണ്ടോ, ഇത് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടില്ല. ഇങ്ങനെ രണ്ട് നിര മടക്കി ഇട്ടിട്ടാണ് ഞാൻ ഈ വേസ്റ്റ് ബാൻഡ് കട്ട് ചെയ്തേക്കണത്. അപ്പോൾ ഈ വേസ്റ്റ് ബാൻഡ് നമ്മൾ ശ്രദ്ധിക്കണം, രണ്ടായിട്ട് മുറിച്ചിട്ടില്ല. രണ്ടായിട്ട് മടക്കിയതിന് ശേഷം ഞാനിതിങ്ങനെ അടിയിലെ പാൻറ്റിൻ്റെ പീസ് വെച്ച് കാലിഞ്ച് പോയിൻറ്റും വീതിക്ക് ഞാൻ അടിക്കുകയാണ്. കാലിഞ്ച് പോയിൻറ്റും വീതിക്ക് ഞാൻ തയ്ച്ചെടുക്കുകയാണ്.
അപ്പോൾ ഇത് രണ്ടായിട്ട് കട്ട് ചെയ്യാത്ത, മുറിച്ചെടുക്കാത്ത വേസ്റ്റ് ബാൻഡാണ്. അപ്പോൾ അതിന് നമ്മൾ ആദ്യം അങ്ങനെ പാൻറ് പീസിൻ്റെ മുകളിൽ രണ്ടും കൂടി ഒപ്പം വെച്ചു. അതിനുശേഷം നമ്മളിങ്ങനെ കാലിഞ്ച് വീതിക്ക് അടിച്ചു. എന്നിട്ട് നമ്മൾ ഇനി ഇതിൻ്റെ പുറമെ പതിച്ചടിക്കുകയാണ്. ഇങ്ങനെ പതിച്ചടിച്ചിട്ട് നമ്മൾ വീണ്ടും ആദ്യം മടക്കിയതുപോലെ പതിച്ചടിച്ച ഭാഗം അകത്തേക്കായിട്ട് നമ്മൾ മടക്കുക. അപ്പോൾ ഇങ്ങനെ ബാൻഡ് അടിച്ചാൽ ഉള്ള ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് നമ്മൾ ഇത് കട്ട് ചെയ്യാതെ നമ്മൾ രണ്ട് ലെയറായിട്ടിട്ട് ഇങ്ങനെ ബാൻഡ് അടിച്ചാലുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ ബ്ലൗസ് തയ്ച്ചതിന് ശേഷം നമുക്ക് അല്പം ഇറക്കം കൂട്ടണമെന്ന് തോന്നുവാണെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ ഇറക്കം കൂട്ടേണ്ട ഒരു ആവശ്യം വന്നു എന്നിരിക്കട്ടെ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, ഈ സ്റ്റിച്ച് ഉണ്ടല്ലോ, ഈ സ്റ്റിച്ച് അങ്ങോട്ട് അഴിച്ചു കളയും. ഈ സ്റ്റിച്ച് നമ്മളിങ്ങനെ അങ്ങോട്ട് അഴിച്ചു കളയുക. കാലിന് പോയെന്ന് വീതിക്ക് അടിച്ചത് നമ്മൾ അഴിച്ചു കളഞ്ഞു. അപ്പോൾ ഇത് ഇനി നമുക്ക് ഇറക്കം കൂട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ഇത് നമ്മളിങ്ങനെ വിടുത്തിയെടുക്കുക. നമുക്ക് എത്ര ഇഞ്ച് ആണോ ഇറക്കം വേണ്ടത്, എന്തോരം ഇറക്കമാണോ നമുക്ക് കൂട്ടേണ്ടത്, ആ അളവിൽ നമുക്ക് ഉള്ളിലേക്ക് നമുക്കിങ്ങനെ മടക്കിയെടുക്കാൻ പറ്റും, അതുപോലെ തന്നെ അടിച്ചെടുക്കാൻ പറ്റും. ആണോ? അപ്പോൾ ആ കാലിഞ്ച് പോയിന്റും വീതിക്ക് അടിച്ചത് നമ്മൾ എന്ത് ചെയ്തെന്ന് പറയോ, അഴിച്ചെടുത്തു. അഴിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇങ്ങനെ മറിച്ചു. അപ്പോൾ നമുക്കിനി ഒരു അല്പം ഇറക്കം കൂട്ടണം എന്നിരിക്കട്ടെ. ഇപ്പം നമ്മുടെ ആദ്യം നമ്മൾ അടിച്ച ഇറക്കം ഇത്രയാണ്. ഇനി നമുക്ക് അതിനോടുള്ള ബന്ധത്തിൽ ഒരു ഇഞ്ച് ഇറക്കം നമുക്ക് കൂട്ടണം എന്നിരിക്കട്ടെ. തയ്ച്ച ബ്ലൗസിന് ഒരു ഇഞ്ച് ഇറക്കം കൂട്ടണമെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ മടക്കിയെടുക്കാം. ഇങ്ങനെ മടക്കി വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ നമുക്ക് അടിക്കാം കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ഇത് നമ്മളിങ്ങനെ വെച്ചിട്ട് കാലിഞ്ച് വീതിക്ക് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് തയ്ച്ച ബ്ലൗസിന് ഒരിഞ്ച് ഇറക്കം കൂട്ടാൻ വേണ്ടി നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ പടി കട്ട് ചെയ്യാതെ അടിക്കുന്ന ഒരു രീതി ഞാൻ കാണിച്ചു തന്നത്. ആദ്യം നമ്മൾ അടിച്ചത് രണ്ട് പീസ് കട്ട് ചെയ്തതിന് ശേഷം രണ്ട് പീസ് മേലേക്ക് മേലെ വെച്ച് അടിച്ച ഭാഗമാണ് കാണിച്ചു തന്നത്. ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് രണ്ടാമത് മറ്റൊരു രീതിയിൽ അടിക്കാം എന്ന് പറഞ്ഞ് ഞാൻ ഈ കാണിക്കുന്നത്, നമ്മൾ കട്ട് ചെയ്യാതെ കട്ട് ചെയ്യാതെ നമ്മളിങ്ങനെ വെച്ച് കാലിഞ്ച് പോയിന്റ് വീതിക്ക് അടിക്കുന്നു. അങ്ങനെ അടിക്കുന്ന പടി കൊണ്ടുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, തയ്ച്ച ബ്ലൗസിന് നമുക്ക് അല്പം ഇറക്കം കൂട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സ്റ്റിച്ച് അഴിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ പടി ഇങ്ങനെ നിവൃത്തിയിടാം. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള ഇറക്കം എടുക്കാം. എന്നിട്ട് നമ്മൾക്കിങ്ങനെ മടക്കി വെച്ച് പിന്നീട് നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഇറക്കം കിട്ടും. അപ്പോൾ രണ്ടാമത് തയ്ച്ച ബ്ലൗസിന് ഇറക്കം കൂട്ടാനുള്ള ഒരു മെത്തേഡാണ് നമ്മളിങ്ങനെ അതിൻ്റെ ബാൻഡ് പടി അടിച്ചെടുത്താലുള്ള, അല്ലെങ്കിൽ വേസ്റ്റ് പടി, അല്ലെങ്കിൽ ഫ്രണ്ട് പീസ്, അല്ലെങ്കിൽ കട്ടിങ് പീസ് എന്നൊക്കെ പറയും. അപ്പോൾ അത് അടിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് തയ്ച്ച ബ്ലൗസിന് നമുക്ക് ഇറക്കം കൂട്ടാനായിട്ട് പറ്റും. അപ്പോൾ ഇതിങ്ങനെ കാലിഞ്ച് പോയിന്റ് വീതിക്ക് ഞാൻ അടിക്കുകയാണ്. അതിനുശേഷം നമ്മൾ ആദ്യം മറ്റേ ബാൻഡ് അടിച്ചതുപോലെ തന്നെ അതിൻ്റെ പുറമെ പതിച്ചടിക്കുന്നു. കണ്ടോ? അതിനുശേഷം പതിച്ചടിച്ച തുണി നമ്മൾ ഉള്ളിലേക്ക് മടക്കി അടിക്കുന്നു. പതിച്ചടിച്ച തുണി നമ്മൾ ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി അതിനുശേഷം നമ്മളതിൻ്റെ കറക്റ്റ് അരികിലൂടെ അടിച്ച് കണ്ടോ? അപ്പോൾ വേസ്റ്റ് ബാൻഡ് രണ്ട് വേസ്റ്റ് ബാൻഡ് നമ്മൾ അടിച്ചെടുത്തു. അപ്പോൾ രണ്ട് വേസ്റ്റ് ബാൻഡും രണ്ട് രീതിയിലാണ് അടിച്ചത് ഞാൻ കാണിച്ചു തന്നത്. ഒരു വേസ്റ്റ് ബാൻഡ് രണ്ടായിട്ട് മുറിച്ചെടുത്തിട്ട് അത് മേലേക്ക് മേലെ വെച്ച് അങ്ങനെ അടിച്ചു. രണ്ടാമത് ഈ വേസ്റ്റ് ബാൻഡ് ഞാൻ മുറിക്കാതെ രണ്ട് പീസ് ഒപ്പം വെച്ചടിച്ച് എടുത്തു. അപ്പോൾ ഇങ്ങനെ രണ്ട് വേസ്റ്റ് ബാൻഡ് നമ്മൾ ഇതിൻ്റെ ഈ ബ്ലൗസിൻ്റെ അടിച്ചെടുത്തു. രണ്ട് രീതിയിലാണ് അടിച്ചെടുത്തത്. അപ്പോൾ അതിങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വേസ്റ്റ് ബാൻഡ് അടിക്കുന്നത്, ഇങ്ങനെയാണ്. മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമുക്കിതിൻ്റെ ബാക്ക് പീസ് അടിക്കുന്ന രണ്ട് രീതിയുണ്ട്. അപ്പോൾ രണ്ട് രീതിയിൽ ഒരു രീതി ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമ്മൾ ഇത് കട്ട് ചെയ്ത സമയത്ത് നമ്മളിങ്ങനെ ഉള്ളിലേക്ക് മടക്കാനായിട്ട് നമ്മൾ ഒന്നര ഇഞ്ചിലൊരു വര വരച്ചു. അതിനുശേഷം അതിൻ്റെ മോ മുകളിൽ നമ്മളൊരു കാലിഞ്ച് ഒരു വര വരച്ചു. ഇതെന്തിനാണെന്ന് അന്നേരം ഞാൻ പറഞ്ഞില്ലായിരുന്നു, അത് ഞാൻ തയ്ക്കുമ്പോൾ പറയാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനിപ്പോൾ തയ്ക്കുന്നത് ഞാനത് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഞാൻ ആ വര ഇങ്ങനെ നീട്ടി വരയ്ക്കുകയാണ്. അതിന് മുകളിലുള്ള വരയും ഞാൻ നീട്ടി വരയ്ക്കുകയാണ്. അപ്പോൾ ഇത് നിങ്ങൾ ശ്രദ്ധിച്ചാണല്ലോ, ഇപ്പോൾ രണ്ട് ലൈൻ ഇതിന് വരച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഈ ഒരിഞ്ച് വീതി അല്ല ഒന്നര ഇഞ്ച് വീതി നമ്മൾ അകത്തേക്ക് മറിച്ച് ഇടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വരച്ചത്. ആ ലൈനിൽ ഞാനിതിങ്ങനെ ഉള്ളിലേക്ക് മടക്കുകയാണ്. ആ ലൈനിൽ നമ്മൾ ഞാനിങ്ങനെ അതിനെ ഉള്ളിലേക്ക് മടക്കും. കണ്ടോ? അപ്പോൾ ആദ്യം നമ്മൾ അകത്തേക്ക് മടക്കാനുള്ള ആ ലൈനിൽ നമ്മളിങ്ങനെ ഉള്ളിലേക്ക് മടക്കുന്നു. അതിനുശേഷം അതിന് മുകളിൽ നമ്മൾ കാലിഞ്ച് കയറ്റി വരച്ചല്ലോ, കാലിഞ്ച് മാർക്ക് ചെയ്തു. ആ മാർക്കിലൂടെ നമ്മളിങ്ങനെ അടിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കാലിഞ്ച് ആ ആ മാർക്കിലൂടെ നമ്മൾ അടിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ മറിച്ചെടുക്കുമ്പോൾ നമ്മൾ ഇതെങ്ങനെ ഇരിക്കും, നമ്മൾ ആ കട്ടിങ് പടി അടിച്ചതുപോലെ തന്നെ ഇരിക്കും. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ പുറമെ ഇങ്ങനെ പതിച്ചടിക്കുകയാണ്. പതിച്ചടിച്ച് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഉള്ളിലേക്ക് മറിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ ബ്ലൗസ് തയ്ച്ചതിന് ശേഷം നമുക്ക് ഒരു ഇഞ്ച് ഇറക്കം കൂട്ടണമെന്നുണ്ടെങ്കിൽ, ഈ ബ്ലൗസ് തയ്ച്ചതിന് ശേഷം ഒരു ഇഞ്ച് ഇറക്കം കൂട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സ്റ്റിച്ച് അങ്ങോട്ട് അഴിച്ചു കളയാം. ഈ ഒരു സ്റ്റിച്ച് അഴിച്ചു കളഞ്ഞിട്ട് നമുക്കിങ്ങനെ വിടുത്തിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിനകത്ത് ഒരിഞ്ച് ഇറക്കം കൂട്ടി ഇതിനെ ഉള്ളിലേക്ക് മറ്റൊരു പീസ് നമുക്ക് അടിച്ചു മറിച്ചാൽ മതി. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഈ തുണി ഞാൻ കട്ട് ചെയ്യുന്ന സമയത്ത് അകത്തേക്ക് മടക്കാനുള്ള ആ ഒന്നര ഇഞ്ച് ആ ഒന്നര ഇഞ്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ ഞാൻ കാലിഞ്ച് ഒരു വരയുണ്ടായിരുന്നു, ഒരു മാർക്കുണ്ടായിരുന്നു. ആ മാർക്ക് എന്തിനാണെന്ന് അന്നേരം ഞാൻ പറഞ്ഞില്ല, അത് ഞാൻ ഇപ്പോഴാണ് പറയുന്നത്. ഈ മാർക്കിലൂടെ നമ്മൾ അടിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ കാലിഞ്ച് മുകളിൽ കയറ്റി വരച്ച ആ മാർക്കിൽ നമ്മൾ അടിച്ചു. അതിനുശേഷം നമ്മളിങ്ങനെ മറിച്ച് വയ്ക്കുന്നു. എന്നിട്ട് നമ്മൾ ബാൻഡ് അടിച്ചതുപോലെ തന്നെ, വേസ്റ്റ് ബാൻഡ് അടിച്ചതുപോലെ തന്നെ ഇതിൻ്റെ പുറമേ നമ്മൾ പതിച്ചടിക്കുന്നു. കണ്ടോ, ഇങ്ങനെ നമ്മൾ പുറമേ പതിച്ചടിക്കുക. പതിച്ചടിച്ചതിന് ശേഷം നമ്മൾ ഈ ഒന്നര ഇഞ്ച് വീതിക്ക് നമ്മളുണ്ടായിരുന്ന ആ പീസിൻ്റെ എഡ്ജ് നമ്മൾ അരികെ നമ്മളിങ്ങനെ മടക്കിയടിക്കണം. അപ്പോൾ ഈ അരികെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്യുകയാണ്. കണ്ടോ, ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. അതിനുശേഷം നമ്മൾ ഉള്ളിലേക്ക് മടക്കാനുള്ള ആ ഭാഗം ആ പതിച്ചടിച്ചെടുത്ത് വെച്ച് നമ്മൾ ആ വേസ്റ്റ് ബാൻഡ് അടിച്ചതുപോലെ തന്നെ ആ ഉള്ളിലേക്ക് നമ്മളിങ്ങനെ മടക്കുവാണ്. കണ്ടോ, ഇതാണ്. ഇങ്ങനെ നമ്മൾ ബാക്ക് പീസ് അടിച്ചെടുക്കുകയാണെങ്കിൽ ബ്ലൗസ് തയ്ച്ചതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് ഈ പതിച്ചടിച്ചേക്കുന്ന തയ്യലും ഇതിൻ്റെ ഉള്ളിലടിച്ചേക്കുന്ന ഈ തയ്യലും അഴിച്ചു കളഞ്ഞാൽ നമുക്ക് ഇതിന് ഒരിഞ്ച് കൂടി നമുക്ക് ഈ ബ്ലൗസിനെ ഇറക്കം കൂട്ടാനായിട്ട് പറ്റും. അതായത് തയ്ച്ചതിന് ശേഷം നമുക്ക് ഒരിഞ്ച് ഇറക്കം കൂട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പതിച്ചടിച്ച സ്റ്റിച്ചും ഇതിൻ്റെ ഉള്ളിലടിച്ചേക്കുന്ന ഈ സ്റ്റിച്ചും അഴിച്ചു കളയുകയാണെങ്കിൽ നമുക്ക് വീണ്ടും ഒരിഞ്ച് ഇറക്കം കൂട്ടിക്കൊണ്ട് ഈ ബ്ലൗസ് അടിക്കാൻ പറ്റും. അതാണ് ഇങ്ങനെ നമ്മൾ ബാക്ക് പീസ് അടിച്ചെടുത്താലുള്ള പ്രയോജനം. ഇങ്ങനെയാണ് അതിൻ്റെ ബാക്ക് പീസ് അടിക്കുന്നത്. കണ്ടോ, ഇങ്ങനെ ബാക്ക് പീസ് നമ്മൾ അടിക്കുവാണെങ്കിൽ നമുക്ക് ഈ ബ്ലൗസ് തച്ചതിന് ശേഷം പിന്നീട് വേണമെങ്കിൽ നമുക്ക് ഇപ്പോൾ ചില തുണികളൊക്കെ ചുരുങ്ങിപ്പോകും. ഒന്ന് വാഷ് ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ ചുരുങ്ങിപ്പോകും. അങ്ങനെ ചുരുങ്ങി പോകുമ്പോൾ നമുക്ക് തോന്നുവാണ് അല്പം ഇറക്കം കൂടെ കൂട്ടണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഇറക്കം കൂട്ടാനുള്ള ഒരു മെത്തേഡാണ് ഇപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ബാക്ക് പീസ് അടിച്ചെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തയ്ച്ചതിന് ശേഷം ആവശ്യമെന്ന് തോന്നിയാൽ പിന്നീട് നമുക്കതിൻ്റെ ഇറക്കം കൂട്ടാനായിട്ട് കഴിയും. അപ്പോൾ ഞാനിന്ന് ഈ രണ്ട് കാര്യങ്ങളാണ് നിങ്ങളെ കാണിച്ചത്. ഒന്ന്, വേസ്റ്റ് ബാൻഡ് അടിക്കുന്ന രീതി. അത് രണ്ട് രീതിയിലാണ് വേസ്റ്റ് ബാൻഡ് അടിക്കുന്നത്. ഒന്ന്, രണ്ട് കഷ്ണമായിട്ട് മുറിച്ചെടുത്തതിന് ശേഷം അതടിക്കുന്നത് ഞാൻ കാണിച്ചു തന്നു. പിന്നെ മുറിക്കാതെ അടിക്കുന്നത് ഞാൻ കാണിച്ചു തന്നു. അപ്പോൾ മുറിക്കാതെ അടിക്കുന്ന രീതി നമ്മൾ എടുത്താൽ നമുക്ക് ആ തയ്ച്ചതിന് ശേഷം ഇറക്കം കൂട്ടാനായിട്ട് പറ്റും. മുറിച്ചടിച്ച ബാ ബാൻഡ് കൊണ്ട് അല്ലെങ്കിൽ പടി കൊണ്ട് നമുക്ക് ഇറക്കം കൂട്ടാൻ പറ്റത്തില്ല. അപ്പോൾ ഇപ്പോൾ രണ്ട് രീതിയിൽ ഞാൻ കാണിച്ചു. ബാക്കി ഇറക്കം കൂട്ടത്തക്കവണ്ണം ബാക്കി എങ്ങനെയാണ് അടിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു. ഇറക്കം കൂട്ടത്തക്കവണ്ണം പടി എങ്ങനെയാണ് അടിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഈ രണ്ട് ഭാഗങ്ങൾ മാത്രമേ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നുള്ളൂ. ഇനി ബാക്കി ഭാഗം അടുത്ത ദിവസം അടുത്ത വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഈ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. ഇതാദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. അതുപോലെ നിങ്ങൾക്ക് കൂട്ടുകാരാരെങ്കിലുമൊക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്നവരോ തയ്ക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് നിങ്ങളിത് ഷെയർ ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.